അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? സിമ്പിളാണ് കേട്ടോ, സിമ്പിൾ സ്പെഷ്യലാണ്. ഒരു കറി ഇന്നലത്തെ തന്നെ കേട്ടോ, മീൻ പറ്റിച്ചതാണ്. ഒരെണ്ണം രാവിലെ പൂമീനും പാലായങ്കണ്ണിയൊക്കെ ലേലത്തിൽ ലാഭത്തിൽ കിട്ടി. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ വറുത്തിട്ടാ, 2-3 കഷ്ണം വറുത്തെടുത്തു. പിന്നെ പീച്ചിങ്ങയാണ്, ഇന്ന് പീച്ചിങ്ങയാണ് പച്ചക്കറി, പീച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ്. പിന്നെ എൻ്റെ പൊന്നച്ചാറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ ഇന്നത്തെ സ്പെഷ്യലിന് മീനെ വറുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഒരു പൂമീനും ഒരു പാലായങ്കണ്ണിയും കിട്ടിയത് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടാ. അപ്പോൾ അത് ഒരു 3-4 കഷ്ണം വറുക്കാം. നിറയെ മുള്ളുള്ള മീനാണ്, അത് കാരണം ഞാൻ വറുക്കാനെടുത്തത്. അപ്പോൾ ഉള്ളൊന്ന് വേകണം, അത് കാരണം ഇത്തിരി എണ്ണ അധികം ഒഴിച്ച്. അപ്പോൾ നമ്മുടെ മീനൊക്കെ മുരിഞ്ഞട്ടോ. അപ്പോൾ ഞാൻ ചെറുതീയിലിട്ടാണിത് വറുത്തത്. മാംസമുള്ള മീനായതുകൊണ്ട് ചെറുതീയിലിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്, അല്ലെങ്കിൽ ഉള്ളു വേവില്ല. അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, കോരി മാറ്റാം. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്തപ്പോൾ ഇത്തിരി മസാലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വലിയ മീനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യുമ്പോൾ അല്പം മസാലപ്പൊടി കൂടി ചേർക്കും, മീറ്റ് മസാല. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോഴേ ഒരു കറി എന്താണെന്ന് അറിയാമോ? 2 പീച്ചിങ്ങ ഞാൻ മേടിച്ചിട്ടാ. അപ്പോൾ പീച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഇതിപ്പോൾ ചുമന്നുള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളകും അരിഞ്ഞതാണ്. എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി പൊടിയിട്ട് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ ഞാൻ ചെയ്യണത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം മുളക് പൊടി. പീച്ചിങ്ങ അപ്പോൾ ഒരു 3/4 കിലോത്തോളം ഉണ്ട്. ചെമ്മീനില്ല കേട്ടോ എൻ്റെ കയ്യിൽ. ചെമ്മീനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. ചെമ്മീനൊക്കെ തീർന്നു. ഇതിലേക്ക് ഇതാണ് ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന പീച്ചിങ്ങ, അതങ്ങനെ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൂട്ടാം. തീ കുറച്ചിടാം. ചെറു തീയിൽ കിടന്ന് ഇതൊന്ന് റെഡിയാകട്ടെ. നമ്മുടെ പീച്ചിങ്ങ നോക്കാട്ടോ. നമ്മുടെ പീച്ചിങ്ങയൊക്കെ വെന്ത് റെഡി ആയിക്കണേണ്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ചെറുതീയിലിട്ട് ആ പീച്ചിങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇപ്പം മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവൊന്നും അധികം ഉണ്ടാവില്ല, പച്ചമുളകാണ് എരിവിനിട്ടേക്കണത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പീച്ചിങ്ങ റെഡിയായി. അപ്പോൾ മീൻ പറ്റിച്ചത് ഒരു കഷ്ണം എടുക്കണേ കേട്ടോ. അപ്പം ഇപ്പം പുളിയൊക്കെ പിടിച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ചട്ടിച്ചോറിൻ്റെ മീൻ പറ്റിച്ചതാണ് കേട്ടോ ഇത്. തീർന്നു, ഇത്രയേ ഉള്ളൂ. അപ്പം നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം നോക്കി എടുക്കാം. മീൻ വറുത്തത് ഒരു കഷ്ണം എടുക്കാം. പിന്നെ ഉള്ളത് പീച്ചിങ്ങയാണ്. പീച്ചിങ്ങയൊക്കെ അപ്പോൾ കളർ ഇത്രയും വേണം കേട്ടോ, അല്ലെങ്കിൽ ചേട്ടായിക്ക് ഇഷ്ടപ്പെടില്ല കളറില്ലെങ്കിൽ. അത് കാരണം ഇത്തിരി എരിവൊക്കെ, എരിവെന്ന് പറയാനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല, കളറ് വേണം. അപ്പോൾ അധികം അല്പം പീച്ചിങ്ങ എടുക്കാം. പിന്നെ എൻ്റെ പൊന്നച്ചാറിന് ഇന്നൊരു കഷ്ണം എടുക്കണം. വായിക്കൊക്കെ ഒരു രുചിയില്ലാത്ത പോലെ തോന്നണം. അപ്പോൾ ഒരു കഷ്ണം അച്ചാറെടുക്കാം. അപ്പോൾ കഴിക്കാം. ഓ, മീൻ പുളിയൊക്കെ ഉപ്പും പുളിയൊക്കെ പിടിച്ച എന്താ രുചിയെന്ന്. ഇപ്പോഴാണ് രുചിയായത്. നല്ലോണം പുളി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പൂമീൻ വറുത്തതാണ് കേട്ടോ, അതിൻ്റെ ഒരു കഷ്ണമാണ്. ഇതിൽ മീറ്റ് മസാലയൊക്കെ ഇത്തിരി ചേർത്തിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വലിയ മീനൊക്കെ വറുക്കുമ്പോൾ ഞാൻ ഇത്തിരി മീറ്റ് മസാല ചേർക്കാറുണ്ട്. പിന്നെ പീച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ്. നാടൻ പീച്ചിങ്ങയായിരുന്നു കേട്ടോ ഇത്. ചെമ്മീനിട്ടില്ല, ചെമ്മീനിട്ടെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: മീൻ പറ്റിച്ചത്, മീൻ വറുത്തത്, പീച്ചിങ്ങ, പൊന്നച്ചാറ്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.